തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് കഴിഞ്ഞ കുറച്ചു കാലമായി ഏറ്റവും കൂടുതൽ ഗോസിപ്പുകൾക്കിരയായ നായികയാണ് Trisha കൃഷ്ണൻ. തമിഴ് സിനിമയിലെ സൂപ്പർ സ്റ്റാർ വിജയുമായി തൃഷ പ്രണയത്തിലാണ്. ഇരുവരും ഉടൻ വിവാഹിതരാകും എന്നിങ്ങനെയുള്ള അഭ്യൂഹങ്ങൾ സിനിമാ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഈ അഭ്യൂഹങ്ങൾ കത്തിപ്പടരുന്നതിനിടയിലാണ് വിജയുടെ കരിയറിലും വ്യക്തിജീവിതത്തിലും നിർണായകമായൊരു വഴിത്തിരിവുണ്ടായിരിക്കുന്നത്. സിനിമാ ജീവിതത്തോട് വിട പറഞ്ഞ് രാഷ്ട്രീയത്തിലേക്ക് പൂർണ്ണമായും ഇറങ്ങാൻ വിജയ് തീരുമാനിച്ച ഈ ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ സ്വകാര്യ ജീവിതത്തിലെ പ്രശ്നങ്ങളും തൃഷയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു ചെറിയ ബ്ലോക്കിംഗ് നടപടിയും വലിയ ചർച്ചകൾക്കാണ് തിരികൊളുത്തിയിരിക്കുന്നത്. തന്റെ സിനിമാ കരിയറിലെ ഏറ്റവും തിരക്കുള്ള സമയത്താണ് വിജയ് തമിഴ് രാഷ്ട്രീയത്തിലേക്ക് പൂർണ്ണമായും പ്രവേശിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഉടൻ പുറത്തിറങ്ങാനിരിക്കുന്ന ജനനായകൻ എന്ന ചിത്രം അവസാന സിനിമയായിരിക്കുമെന്നാണ് വിവരം. കരിയറിൽ ഇത്തരം സുപ്രധാനമായൊരു തീരുമാനം എടുക്കുമ്പോൾ താരത്തിന്റെ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളുണ്ടെന്ന വാദങ്ങൾ സജീവമായി നിലനിൽക്കുന്നു. വിജയുടെ ഭാര്യ സംഗീതയുമായും മകൻ ജേസൺ സഞ്ജയുമായും അദ്ദേഹം അകൽച്ചയിലാണെന്ന അഭ്യൂഹങ്ങളുണ്ട്. വിജയ്ക്കൊപ്പം പൊതുവേദികളിൽ സംഗീതയെ കണ്ടിട്ട് ഏറെ കാലമായി. റിപ്പോർട്ടുകൾ പ്രകാരം സംഗീത ഇപ്പോൾ ലണ്ടനിലാണ് താമസിക്കുന്നത്. അതേസമയം മകൻ ജെയ്സൺ സഞ്ജയ് തന്റെ ആദ്യ സിനിമ സംവിധാനം ചെയ്യുന്ന തിരക്കുകളിലുമാണ്. കുടുംബാംഗങ്ങൾ ഓരോരുത്തരും വ്യത്യസ്ത ഇടങ്ങളിലായിരിക്കുമ്പോൾ വിജയുടെ വ്യക്തിബന്ധങ്ങളെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ കൂടുതൽ ശക്തി ലഭിക്കുന്നതും സ്വാഭാവികമാണ്. ഈ കുടുംബ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്കിടയിലാണ് തൃഷയും വിജയും തമ്മിലുള്ള ബന്ധം വീണ്ടും വലിയ തോതിൽ ചർച്ചയായത്. തൃഷയും വിജയും തമ്മിലുള്ള സൗഹൃദം ആദ്യമായി ഗോസിപ്പ് കോളങ്ങളിൽ ഇടം പിടിക്കുന്നത് രണ്ടായിരത്തി എട്ടിലാണ്. കുരുവി എന്ന സിനിമയ്ക്ക് ശേഷം ഈ ബന്ധം ശക്തമായതോടെ കുടുംബത്തിന്റെ എതിർപ്പിനെ തുടർന്ന് ഇരുവരും ഒരുമിച്ച് സിനിമകൾ ചെയ്തിരുന്നില്ല എന്നായിരുന്നു അന്നത്തെ റിപ്പോർട്ടുകൾ. ഗോസിപ്പുകളുടെ പേരിൽ ഒരു സൂപ്പർ സ്റ്റാറിന് തന്റെ സഹതാരത്തിനൊപ്പം അഭിനയിക്കുന്നത് പോലും ഒഴിവാക്കേണ്ടി വന്ന സാഹചര്യം അന്നത്തെ തമിഴ് സിനിമാ ലോകത്തൊരു വലിയ വാർത്തയായിരുന്നു. എന്നാൽ പതിനഞ്ച് വർഷങ്ങൾക്കിപ്പുറം വിജയുടെ കുടുംബജീവിതത്തിലെ അകൽച്ചയെക്കുറിച്ചുള്ള വാദങ്ങൾ സജീവമായി നിലനിൽക്കുമ്പോൾ ഇരുവരും ലിയോ എന്ന ചിത്രത്തിനായി വീണ്ടും ഒന്നിച്ചു. ഈ കൂടിച്ചേരൽ കേവലം ഒരു സിനിമയ്ക്കപ്പുറം അവരുടെ സൗഹൃദം വീണ്ടും ചർച്ച ചെയ്യപ്പെടാൻ കാരണമായി. പൊതുവെ തനിക്കെതിരെ വരുന്ന ഗോസിപ്പുകളോടും വിവാദങ്ങളോടും തൃഷ ശക്തമായി പ്രതികരിക്കാറുണ്ട്. എന്നാൽ വിജയുമായി ബന്ധമുള്ള ഗോസിപ്പുകളോട് തൃഷ ഇതുവരെ ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഈ മൗനം അഭ്യൂഹങ്ങൾ ശരിയാണോ എന്ന സംശയം ആരാധകർക്കിടയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. തൃഷയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണമില്ലായ്മയെ പലരും ഒരു മൗനാനുവാദമായി വരെ വ്യാഖ്യാനിക്കാൻ തുടങ്ങി. ഗോസിപ്പുകളും ചർച്ചകളും കൊടുമ്പിരി കൊണ്ടിരിക്കുന്നതിനിടയിലാണ് തൃഷയുടെ ഭാഗത്തു നിന്നുള്ള ഒരു പുതിയ നടപടി സോഷ്യൽ മീഡിയയിൽ വിവാദമാകുന്നത്. വിജയ് സംഗീത ദമ്പതികളുടെ മകൻ ജേസൺ സഞ്ജയുടെ പേരിലുള്ള ഒരു Instagram fan page Trisha block ചെയ്തു എന്ന വെളിപ്പെടുത്തലാണ് ഈ വിവാദങ്ങൾക്ക് പിന്നിൽ. കേവലം ഇരുന്നൂറ് ഫോളോവേഴ്സ് മാത്രമുള്ള ഒരു ചെറിയ ഫാൻ പേജാണിത്. ജേസൺ സഞ്ജയുടെ പുതിയ സിനിമയുടെ അപ്ഡേറ്റുകൾ, വിജയുടെയും സംഗീതയുടെയും പഴയകാല ഫോട്ടോകൾ എന്നിവയാണ് പേജ് പ്രധാനമായും പങ്കുവെക്കുന്നത്. സംഗീതയുടെയും വിജയുടെയും ഫോട്ടോകളാണ് പേജിൽ കൂടുതലും ഉള്ളത്. തൃഷയും സംഗീതയും ഒരുമിച്ചുള്ള പഴയൊരു ഫോട്ടോയും ഈ പേജിലുണ്ടായിരുന്നു. ഇത്തരത്തിൽ താരകുടുംബത്തിന്റെ പഴയ നല്ല നിമിഷങ്ങൾ പങ്കുവെക്കുന്ന ഒരു സാധാരണ ഫാൻ പേജ് തൃഷ ബ്ലോക്ക് ചെയ്തു എന്ന വിവരം ആ പേജിന്റെ അഡ്മിൻ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ അറിയിച്ചത്.
എന്തിനാണ് എന്നെ ബ്ലോക്ക് ചെയ്തതെന്ന് അറിയില്ല. ഇത് കുറച്ച് ഫോളോവേഴ്സ് മാത്രമുള്ള ജെയ്സൺ സഞ്ജയുടെ ഒരു ഫാൻ പേജ് മാത്രമാണ് എന്ന് പേജ് അഡ്മിൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ഒരു സൂപ്പർ സ്റ്റാറിന്റെ ഭാര്യയുമായി അകൽച്ചയിലുള്ള മകന്റെ ഭാര്യയുടെ പഴയകാല ചിത്രങ്ങൾ കൂടുതലുള്ള ഫാൻ പേജിനെ നായിക ബ്ലോക്ക് ചെയ്യുന്നത് വളരെ അസാധാരണമായൊരു നടപടിയാണ്. ഇത് സോഷ്യൽ മീഡിയയിൽ നിരവധി ഊഹാപോഹങ്ങൾക്ക് വഴിവെച്ചു. തൃഷയുടെ നടപടി പല രീതിയിലാണ് ആരാധകർക്കിടയിൽ വ്യാഖ്യാനിക്കപ്പെടുന്നത്. വിജയുടെ ഭാര്യ സംഗീതയുമായി ബന്ധമുള്ള ചിത്രങ്ങളടങ്ങിയ പേജ് തൃഷ ബ്ലോക്ക് ചെയ്തത് വിജയുടെ കുടുംബവുമായി തൃഷയ്ക്ക് നിലവിൽ അകൽച്ചയുണ്ടെന്ന ഗോസിപ്പുകൾക്ക് ബലം നൽകുന്നു. ഗോസിപ്പുകൾ താരങ്ങളുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറുന്നതിനുള്ള പ്രതിഷേധമാകാം ഈ ബ്ലോക്കിംഗ് എന്നും ചിലർ വാദിക്കുന്നുണ്ട്. എന്നാൽ ഒരു ഫാൻ പേജിനെ ബ്ലോക്ക് ചെയ്യുന്നത് വഴി തൃഷ തന്റെ അതൃപ്തിയാണ് പ്രകടിപ്പിച്ചത്. വിജയുടെ കുടുംബ ബന്ധങ്ങൾ തകരുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾക്കിടയിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു പേജിനെ ബ്ലോക്ക് ചെയ്തതിലൂടെ തൃഷ വിഷയത്തിന് കൂടുതൽ പൊതുശ്രദ്ധ നൽകുകയായിരുന്നുവെന്ന് വിമർശകർ പറയുന്നു. തൃഷയുടെ നടപടി ഒരു ചെറിയ ഫാൻ പേജിനെ ബ്ലോക്ക് ചെയ്തതിലൂടെ ഒതുങ്ങുന്നില്ല. ഇത് വിജയുടെ സ്വകാര്യ ജീവിതത്തിലെ അകൽച്ചയെക്കുറിച്ചുള്ള സംശയങ്ങൾ, തൃഷയുമായുള്ള ബന്ധം, രാഷ്ട്രീയ പ്രവേശനം എന്നിവയെല്ലാം ഒരുമിച്ച് ചേർന്ന് തമിഴ് സിനിമാ ലോകത്തും രാഷ്ട്രീയത്തിലും വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിക്കുന്നതിന്റെ പ്രതിഫലനമാണ്. സൂപ്പർ സ്റ്റാർ വിജയിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ പ്രവേശനം പോലുള്ള നിർണായക ഘട്ടത്തിൽ തന്റെ വ്യക്തിപരമായ ബന്ധങ്ങളെക്കുറിച്ചുള്ള വിവാദങ്ങൾ ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കാനും പ്രതിച്ഛായയെ ബാധിക്കാനുള്ള സാധ്യതയുമുണ്ട്. തൃഷയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണമില്ലായ്മയും ഈ ബ്ലോക്കിംഗ് വിവാദവും വിജയുടെ കരിയറിന്റെയും വ്യക്തിജീവിതത്തിന്റെയും ഭാവിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ കൂടുതൽ മൂർച്ച കൂട്ടുന്നു.